ഖത്തറിൽ വന്നിട്ട് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയോ? ഇതൊരു 4:30-5 മണി സമയമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പോലും സൂര്യൻ ഇതുപോലെ ഉദിച്ചു നിൽക്കുന്നതാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്.
Hi dears, welcome back to Blue Bells. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു കുക്കിംഗ് വ്ളോഗാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മട്ടൻ ബിരിയാണിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. മട്ടൻ ബിരിയാണി ഇഷ്ടമാണ്, ഒരുപാട് കഴിച്ചിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ആ ഒരു പരീക്ഷണം വിജയിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തയ്യാറാക്കിയിട്ട് നല്ലതാണെങ്കിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം, മോശമാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ സാധാ ബിരിയാണി എല്ലാം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതും, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ അത് ക്ലീൻ ചെയ്യുന്നതിലൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറയുന്ന അളവിൽ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളി മട്ടൺ ബിരിയാണി നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ തന്നെ തയ്യാറാക്കി നോക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവർക്ക് നമുക്ക് ഈ മട്ടൺ ബിരിയാണി അയ്യോ എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷെ വെറും സിമ്പിളാണെന്നേ. നമ്മളൊന്ന് തയ്യാറാക്കി നോക്കി ഏത് വലിയ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതും സിമ്പിളായിട്ട്. നമുക്ക് ഈ ദമ്മിടലൊക്കെ എന്ത് വലിയ ചടങ്ങായിരുന്നു. ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ എന്താ ഓർമ്മ വരുന്നത്? വലിയൊരു ചെമ്പ്, പിന്നെ അതിൻ്റെ മേലെ തീക്കനൽ, വലിയ പിന്നെ നെല്ല് പുഴുങ്ങുന്ന പോലത്തെ തീ, അതൊക്കെയല്ലേ നമ്മൾ വിചാരിക്കുന്നത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ ഗ്യാസ് സ്റ്റൗവും കുക്കറും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ തന്നെ മട്ടൺ ബിരിയാണി ഏത് ബിരിയാണിയും തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീട്ടമ്മമാരുടെ ഒരു അനുഗ്രഹമാണ് കുക്കിംഗ് എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു എൻ്റർടൈൻമെൻറ്റും കൂടെയാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് നമ്മളൊന്ന് ഇഷ്ടപ്പെട്ട് ചെയ്തു നോക്ക്, ഭയങ്കര രസമായിരിക്കും. അപ്പോൾ പിന്നെ ആ ഒരു നമ്മൾ എന്ത് കാര്യം എൻജോയ് ചെയ്ത് ചെയ്യണം എന്നാണല്ലോ. ഞാൻ എല്ലാ കാര്യവും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ കുക്കിങ് നമുക്ക് പിന്നെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. നമുക്കത് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട്, അതൊരാൾക്ക് സെർവ് ചെയ്യുമ്പോൾ നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്ന ഒരു അഭിപ്രായം. അപ്പോൾ വിഷ്ണുവേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കിയാലും പിന്നെ അതിനൊരു അഭിപ്രായം പറയും. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. അപ്പോൾ അത് കാരണം നമുക്കതിൻ്റെ ഇപ്രാവശ്യം എന്തുകൊണ്ട് മോശമായി, അപ്പോൾ അടുത്ത പ്രാവശ്യം അത് തെറ്റ് തിരുത്തി ചെയ്യാൻ പറ്റും. നല്ലതാണെങ്കിൽ നന്നായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഭാര്യമാരൊക്കെ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെയൊക്കെ നമുക്ക് പിന്നെ വരച്ച വരയിൽ നിർത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ, നാവിലൊക്കെ വെള്ളം വരുന്ന മട്ടൻ ബിരിയാണി തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കുക്കർ ചൂടായതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത്ര തന്നെ വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയും സാധനങ്ങളാണ് ചതച്ചെടുക്കുന്നത്. പച്ചമുളക് എരിവിനനുസരിച്ച് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പുളിയുള്ള 5 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. സവാള 5 എണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്യും വെളിച്ചെണ്ണയും പകുതി പകുതിയാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അതേ അളവിൽ തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇവിടെ KLFൻ്റെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 2 കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വളരെ കുറച്ചേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ആവശ്യത്തിന് ഉപ്പ്, ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ഗ്രാമ്പു ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇത് ഇടയ്ക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തീ ഉണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കും. അത് കാരണം ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം 1 ടീസ്പൂൺ തൈര് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് തന്നെ വേവിക്കണം.
ഈ ഒരു മസാല വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിത് കുക്കർ പ്രസ് ചെയ്ത് വെക്കല്ല കേട്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ മട്ടൺ കഴുകി വൃത്തിയാക്കി എടുക്കാം. മട്ടൻ്റെ ഒരു സ്മെല്ലാണ് ഇല്ലേ ചില ആൾക്കാർക്കെങ്കിലും മട്ടൺ ഇഷ്ടമല്ലാതാക്കാൻ കാരണമാകുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ല് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി, ചൂരെന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം, പുളി ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ കുറച്ച് കുടംപുളി
ഞാൻ ഈ മട്ടൺ മേടിച്ചാൽ അത് വെക്കുന്നത് വരെ ഇതേപോലെ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെക്കും. കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ
ഇത് നോക്കൂ, ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. ഇതൊന്ന് നന്നായി തിരുമ്മി കഴുകിയാൽ മട്ടൻ്റെ ചൂര് നന്നായിട്ട് പോകും കേട്ടോ. കുടംപുളി, ഉപ്പ്, വിനാഗിരി ഇത്രയും ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ആ മട്ടൻ്റെ ആ ഒരു ചൂരേ ഉണ്ടാവില്ല. ഇനി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, അത് നല്ലൊരു ടിപ്പാണ്. ഞാൻ മട്ടൺ ചോപ്സ് തയ്യാറാക്കിയപ്പോൾ ഇത് ചെയ്തു. ഇത് ഞാൻ എങ്ങനെ എനിക്കിത് കിട്ടിയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ഹെൽപ്ഫുള്ളായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ മട്ടൻ കറി വെച്ചിട്ട് വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. കറി എല്ലാവർക്കും ഇഷ്ടമായി, വിഷ്ണുവേട്ടനും ഇഷ്ടമായി. ഇവർ പിന്നെ ഇഷ്ടമായില്ലെങ്കിൽ ആയില്ല എന്ന് മുഖത്ത് നോക്കി പറയും കേട്ടോ. എന്തെങ്കിലും നന്നായില്ലെങ്കിൽ അപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചൂരൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇന്ത്യൻ മട്ടൺ തന്നെയാണ് കേട്ടോ, ഇന്ത്യൻ മട്ടനാണ്, നല്ലതാണ് കേട്ടോ. നമുക്ക് ഫ്രഷായിട്ട് ഇവിടെ അപ്പം തന്നെ വെട്ടി തരുന്നതാണ്.
അപ്പോൾ നമ്മുടെ മസാല വെന്ത് വന്നിട്ടുണ്ട്.
മസാല ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ ടൈമിൽ ഇതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മട്ടൺ ഇതാ ക്ലീനായിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. അയ്യോ, ഒരു കുടംപുളി അറിയാണ്ട് പെട്ടുപോയി. അപ്പം ഞാനിതിലേക്ക് ലാസ്റ്റായിട്ട് ബിരിയാണി മസാലയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് നെഗക്കയാണ് എടുത്തിട്ടുള്ളത്. കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ 2 വിസിൽ വരട്ടെ. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ 2 വിസിലും കൂടെ വരുത്തുക. മൊത്തം 3 വിസിൽ. പിന്നെ ആവി പോയതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ മട്ടനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിയും റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും ഇതാ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. റൈസിനൊക്കെ നെയ്യ് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. കാരണം നെയ്യ് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ബിരിയാണിക്ക് പിന്നെ എന്ത് ടേസ്റ്റാണുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര നെയ്പ്രേമിയാണ്, അതുകൊണ്ട് നെയ്യ് വിട്ടിട്ടുള്ള ഒരു കളിയില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രീതിയാണ്. ഞാൻ ഒരു നുള്ള് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ പൊടിച്ചതും കൂടെ ഞാൻ ഒരു നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കാം. 20 മിനിറ്റോളമായി അരി ഇവിടെ ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം കേട്ടോ പൈപ്പിൽ കൂടെ വരുന്നത്. ഭയങ്കര ചൂട്. ഞാൻ ഗൾഫിലെ ചൂട് മനസ്സിലാക്കിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പം 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് റൈസിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇവിടെ ഈ ഒരു ടൈപ്പ് നാരങ്ങ കിട്ടും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഇത് കുറച്ച് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ കഷ്ടപ്പെട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞു വന്നപ്പോഴത്തേനും വെള്ളം തിളച്ചു. അപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന 3 കപ്പ് അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വലിയ കപ്പാണ് കേട്ടോ. ഞാൻ അളന്നത് 250 ml ആണ്. തിളയ്ക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഒന്നും കൂടെ ഉപ്പ് നോക്കാം. ഉപ്പ് അധികം കൂടണ്ട, പാകത്തിന് മതി. കാരണം നമ്മുടെ ഗ്രേവിയിലൊക്കെ ഉപ്പുണ്ടല്ലോ. ഈ ഒരു ടൈമിൽ ഞാനിവിടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൂടി വെക്കാം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടുള്ളൂ. ഇനി വളരെ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വെച്ച് നമ്മൾ ഈ ഒരു റൈസ് വേവിച്ചെടുക്കേണ്ടത്. റൈസ് ഒരു 80% മാത്രമേ വേവാൻ പാടുള്ളൂ. കാരണം നമുക്ക് ദമ്മിടേണ്ടതാണ്. അപ്പോൾ ആ ഒരു വേവും കൂടെ നമ്മൾ നേരത്തെ കണക്കാക്കണം. കൂട്ടുകാരെ, അപ്പോൾ നമുക്കിത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ആഹാ, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മട്ടൺ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും കുക്കറിൽ വെക്കുമ്പോൾ ഇതുപോലെ വെള്ളമാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, വല്ലാണ്ട് വെള്ളമാവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. പിന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അത് റൈസിൻ്റെ വേവ് പോലെ ഇരിക്കും. നല്ല രീതിയിൽ റൈസ് വേവാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെള്ളം ഊറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു 80% വെന്തതാണെങ്കിൽ നിങ്ങൾ വെള്ളം കുറച്ച് ഊറ്റി വെച്ചതിന് ശേഷം റൈസ് ഇട്ടാൽ മതി. കാരണം എല്ലാം കൂടെ ആകെ വെന്ത് കുളമാവാൻ പാടില്ലല്ലോ. അപ്പം ഞാനിതിൻ്റെ സ്റ്റോക്ക് കുറച്ച് ഇതിലേക്ക് ഊറ്റി വെക്കുകയാണ്. അപ്പോൾ ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് റൈസ് ഇടുന്നത്. റൈസ് ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ആയിട്ട് ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു 4 തുള്ളി മതി, അതിൽ കൂടാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് പ്രസ് ചെയ്ത് അടച്ചു വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരു 20 മിനിറ്റായി ദമ്മിട്ടിട്ട് അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാനൊരു മട്ടൺ സൂപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്കിതൊരു സൂപ്പായിട്ട് ഉപയോഗിക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നല്ല അടിപൊളി മട്ടൺ ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് തയ്യാറാക്കിയ അച്ചാറാണ് കേട്ടോ ഇവിടെ വന്നിട്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു നാരങ്ങ, അത് നല്ല ടേസ്റ്റാണ്. ആ നാരങ്ങയും ഈന്തപ്പഴവും കൂടിയുള്ള അച്ചാറാണ്. അപ്പം ഞാൻ കുറച്ച് അച്ചാർ ഇതിലേക്ക് ഇടുന്നു, തൈര് കുറച്ചിടുന്നു. ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്.
നല്ല ചൂടാണ് കേട്ടോ. കുറച്ച് അച്ചാറ് കൂട്ടുന്നു, കുറച്ച് തൈര് കൂട്ടുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അച്ചാറും തൈരും ഒന്നും വേണ്ട. കഴിച്ചു നോക്കാം. അപ്പോൾ ഇന്നത്തെ മട്ടൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും കഴിച്ചു കഴിഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു കാര്യമുള്ളൂ അല്ലേ, അന്നം, ഫുഡ്. അപ്പോൾ നമ്മളത് വേസ്റ്റ് ആക്കാതെ നമ്മുടെ ആവശ്യത്തിന് മാത്രം തയ്യാറാക്കി ആവശ്യത്തിന് മാത്രം സേവ് ചെയ്യുക, ഭക്ഷണം വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.